ഒരു ലോക്ക്ഡൗൺ ചാറ്റിംഗ്. രചന SHOUKATH MOIDEEN. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. മാസ്കും കണ്ണടയും വെച്ചുള്ള പ്രൊഫൈൽ പിക്ചറായിരുന്നു അവളുടേത്. രാവിലെ FB തുറന്നപ്പോൾ കണ്ട റിക്വസ്റ്റാണ് ശ്യാമ കൊല്ലം. പാവം, പാതിരാത്രി വന്ന റിക്വസ്റ്റാണ്. വാളയാർ ചെക്ക് പോസ്റ്റിലെ ചരക്ക് ലോറി കാത്തിടക്കുന്ന പോലെയാണ് ഫ്രണ്ട് റിക്വസ്റ്റുകളുടെ നീണ്ട നിര. എല്ലാത്തിനെയും പരിശോധിച്ച് കടത്തിവിടാൻ സമയമെടുക്കും. കാരണം കൊറോണ പോലെ ഫേക്ക് രോഗമാണ് വരുന്ന റിക്വസ്റ്റുകളിലല്ല. സാമൂഹിക അകലം ഇവിടെയും വേണം. രമേശൻ ശ്യാമയുടെ ടൈം ലൈനിലേക്ക് ടൈം കളയാതെ കയറി. കൊല്ലംകാരിയാ, എടുക്കണോ വേണോ? മനസ്സൊന്ന് ചാഞ്ചാടി. കൊല്ലം ജില്ലയിൽ നിന്ന് ഇപ്പം തന്നെ 100-നടുത്ത് ഫ്രണ്ട്സുകളുണ്ട്. ഒരു ജില്ലയിൽ നിന്ന് പരമാവധി 30, 15 പുരുഷന്മാരും 15 സ്ത്രീകളും. അങ്ങനെ 14 ജില്ലകളിൽ നിന്ന് ഒരു 500-ൽ താഴെ ഫ്രണ്ട്സുകൾ. പിന്നെ കുടുംബക്കാർ, മറുനാടൻ മലയാളീസ്, എഴുത്തുകാർ, അങ്ങനെ 1000 പേര്. അതാണ് എൻ്റെ FB ഉദ്യാനം. ഏതായാലും ശ്യാമയെ രമേശൻ അങ്ങ് എടുത്തു. അപ്പോഴാണ് സൂപ്പർ ഡീലക്സിന്റെ വേഗത്തിൽ അടുക്കളയിലേക്ക് പോവുകയായിരുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് രമേശിന്റെ ഭാര്യ വനജ കിടപ്പറ ജംഗ്ഷനിൽ വന്ന് ബ്രേക്കിട്ട് വാതിൽക്കൽ നിർത്തി ഹോണടിച്ചത്. എന്താ പരിപാടി? ഇങ്ങനെ എഴുന്നേറ്റ് വന്നേ. എന്താണ്? പെരക്ക് ചുറ്റി എലി മണ്ണെടുക്കുവാ, എലിപ്പെട്ടി ഒന്ന് വെക്കണം, വാ. എലിപ്പെട്ടി എങ്ങനെ കെണിച്ചു വെക്കുന്നത്? നിങ്ങൾ FBയിൽ പഴയൊരു ഫോട്ടോ ഇട്ടിട്ടില്ലേ, അത് തന്നെ. എത്ര എത്ര പെണ്ണുങ്ങളാ വീഴുന്നു, മെസ്സേജിൽ വന്ന് മണ്ണ് മാന്തി മാളുണ്ടാക്കുന്നു. മെസ്സഞ്ചർ മൊത്തം എലിമടയല്ലേ? ദേവണ്ണേ, പണ്ടൊരു തേടി ലേശം കൊച്ചു വർത്താനം പറയാൻ വേണ്ടി ചാറ്റിങ് നടത്തിയെന്നുള്ള നേരാ. അത് നീ കണ്ടുപിടിച്ചു. അതോടെ ആ പരിപാടി നിർത്തുകയും ചെയ്തു. അതിങ്ങനെ എപ്പോഴും പറഞ്ഞ പോലെ ചൊറിയാൻ നിൽക്കരുത് കേട്ടോ. ഞാൻ ചൊറിയാനും മാന്താനൊന്നും വന്നല്ല, കൂടെ കിടക്കുന്നവനല്ലേ രാപ്പനി അറിയൂ. ആ അതുപോട്ടെ, വന്ന് എലിപ്പെട്ടി കണിച്ചു വെക്ക്. മൗനം കെട്ടിയോന് ഭൂഷണം. അവളുടെ പുറകെ മിണ്ടാതെ പോയി രമേശൻ വീടിന്റെ പുറകിൽ എലിപ്പെട്ടി കെണിപ്പിച്ചു വെച്ചു. അത് കഴിഞ്ഞ് എണീറ്റപ്പോൾ ഭാര്യ തുണി അലക്കുന്നു. ഭാര്യയൊന്ന് സഹായിച്ചു കളയാന്ന് വിചാരിച്ച് അവൾ കഴുകിയിടുന്ന തുണികളെല്ലാം നല്ല വെള്ളത്തിൽ പിഴിഞ്ഞ് അഴയിൽ വിരിച്ചു കൊടുത്തു. ഞാൻ ചെയ്തോളാം, നിങ്ങൾ പൊയ്ക്കോളി എന്ന ഡയലോഗ് പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ അവൾ പറയുവാ, തുണി വിരിക്കുമ്പോൾ നന്നായിട്ട് പിഴിഞ്ഞ് കുടഞ്ഞു വിരിക്കും മനുഷ്യ, നിങ്ങൾ എന്താ കാണിക്കണേ? അയ്യോ നശിപ്പിച്ച്. ബ്രായും മാസ്കും ഒന്നിച്ച് പിഴിഞ്ഞ് മാസ്കിന്റെ വള്ളിയും പൊട്ടിച്ചു. കഷ്ടാണ്, പോയി പോയി, ഞാൻ ചെയ്തോളാം. അത് ശരി, ഇതാണ് വിറ്റകളുടെ സ്വഭാവം. ഉപകാരം ചെയ്യാമെന്ന എനിക്ക് ഇത് തന്നെ കിട്ടണം. എന്തെങ്കിലും പറഞ്ഞ പഴയ ചാറ്റിംഗ് കേസ് എടുത്തിട്ട് നമ്മുടെ വാമൂടും. മുണ്ടാതിരിക്കുന്നതാണ് ഭംഗി. അലക്കും കുളി ഉച്ചയൂണും കഴിഞ്ഞ് രമേശ റൂമിൽ കയറി FB തുറന്നു. അഴയിൽ നിന്ന് തുണിയെടുക്കണമെന്ന് പറഞ്ഞ് ഭാര്യ പുറത്തേക്ക് പോയി. അങ്ങനെ FBയിൽ കറങ്ങുന്ന നേരത്താണ് കൊല്ലത്ത് നിന്ന് ശ്യാമളാദേവിയുടെ മെസ്സേജ് ചീറിപ്പാഞ്ഞ് രമേശന്റെ മെസ്സഞ്ചറിൽ ഇടിച്ച് നിന്നത്. രമേശൻ മെല്ലെണീറ്റ് വാതിൽക്കൽ വന്ന് പുറത്തേക്ക് വീക്ഷിച്ചു. ഭാഗ്യം, ഭാര്യ ആ പരിസരത്തില്ല. ഹാവു, ആശ്വാസമായി. വാതിൽ ചാരി കട്ടിൽ വന്ന് കിടന്നു. എവിടെയാണ്? അവൾ മെസ്സേജ് അയച്ചു. ഇടുക്കിയില്ല. അങ്ങനെ അങ്ങനെ ചാറ്റിങ് നീളുന്ന അവസരത്തിൽ രമേശൻ പറഞ്ഞു, അതെ, കാണാനൊരു പൂതി, വീഡിയോ കോൾ ചെയ്യട്ടെ? പ്രശ്നമാവോ? ഏയ്, എന്ത് പ്രശ്നം? എനിക്ക് ആ മുഖമൊന്ന് കാണണം. വേണ്ട, പിന്നെ കാണാം. അത് പറ്റില്ല, ആ മുഖമൊന്ന് കാണാൻ വല്ലാത്ത പൂതി. നിങ്ങളുടെ ഭാര്യ അവിടെ ഇല്ലേ?
അതിന് ഞാൻ കല്യാണം കഴിച്ചില്ലല്ലോ. ആണോ? അല്ലെങ്കിലും ഫോട്ടോ കണ്ടാലറിയാം ആള് സിംഗിളാണെന്ന്. ഏയ്, അത്രയ്ക്ക് സിംഗിളൊന്നുമില്ല, 6 അടി ഉയരവത്ത തടിയൊക്കെ ഉണ്ട്. സിംഗിളെന്ന് ഞാൻ ഉദ്ദേശിച്ച അവിവാഹിതനെന്നാ. ഓ ഹോ ഹോ. രമേശൻ ചമ്മി. ആ ചമ്മലിൽ നിന്ന് കരകയറാൻ വേണ്ടി ഒരു ഡയലോഗ് അടിച്ചു കക്ഷി. കല്യാണം കഴിക്കാത്തവർ സിംഗിളാണെങ്കിൽ കല്യാണം കഴിഞ്ഞവർ ഡബിൾ എന്നാണ് വിളിക്കുക. ആ, എനിക്കറിയില്ല, ഞാൻ വീഡിയോ കോൾ ചെയ്യട്ടെ? Okay darling. പെട്ടെന്ന് വീഡിയോ കോൾ വന്നു. രമേശൻ കോൾ എടുത്തു.
ദൈവമേ, ദൈവമേ.
ഞെട്ടിപ്പോയി, ശ്വാസം നിലച്ചുപോയി. വീടിന്റെ വാർക്കപ്പുറത്ത് നൈറ്റി പൊക്കി കുത്തി എളിയിൽ കൈവച്ച് തന്റെ ഭാര്യ വനജ മെസ്സഞ്ചറിൽ ലൈവിൽ. എന്റെ ഭഗവാനേ. രമേശൻ അറിയാതെ വിളിച്ചുപോയി.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
എടി നീ അപ്പൊ ശ്യാമ കൊല്ലം? ശ്യാമയല്ല, നിങ്ങൾ ഈ വനജ കൊല്ലും. കുറെ നാളായി നിങ്ങളുടെ ഈ ഞരമ്പ് രോഗം ഞാൻ ശ്രദ്ധിക്കുന്നു. ശരിയാക്കി തരാം കേട്ടോ. വനജ ഫോൺ കട്ടാക്കി. ഇവളുടെ ഫേക്ക് ഐഡിയ ആയിരുന്നോ ഇത്? എൻ്റെ സ്വാമി, ഇനി അങ്ങോട്ട് ജീവിതം വളരെ ക്രൂരവും മൃഗീയവുമായിരിക്കും. സ്വാമിയേ ശരണമയ്യപ്പ. പുറത്തൊരു വലിയ ശബ്ദം കേട്ടു. അമ്മേ, ഒരു മുഴുത്ത തുരപ്പനൊരു പെട്ടി വീണു. മുറ്റത്തുനിന്ന് മകൻ വിളിച്ചു പറഞ്ഞു. ഒന്നല്ല, രണ്ടെലി വീണു. അവിടേക്ക് വന്ന അമ്മയുടെ മറുപടി കേട്ടു സംശയത്തോടെ മകൻ ചോദിച്ചു, രണ്ടെലി വീണോ? എന്നിട്ട് ഇതിലൊരെണ്ണല്ലേ ഉള്ളൂ. ഒന്ന് അമ്മ വെച്ച കിണലിൽ വീണ മെസ്സഞ്ചറില്ല, വീടിനുള്ളിലുണ്ട്. അത് കേട്ടുകൊണ്ട് മുറിക്കുള്ളിൽ നിന്ന് മെസ്സേജർ ആപ്പ് ഡിലീറ്റ് ചെയ്യായിരുന്നു രമേശൻ. വാതിൽക്കൽ കാൽപ്പെരുമാറ്റം കേട്ട് ചങ്കിടിപ്പോടെ അവിടേക്ക് നോക്കി. വാതിൽക്കൽ വനജയുടെ നൈറ്റി കണ്ടതും രമേശൻ ഓടിച്ചെന്ന് കാലിൽ വീണു. എൻ്റെ വനജ, ഇത്തവണത്തേക്ക് ക്ഷമിക്കണം, ചേട്ടനൊരു അബദ്ധം പറ്റിയടി. മക്കളാണ് സത്യം. ഫേസ്ബുക്ക് ഞാൻ ഉപേക്ഷിച്ചു. ഇതെന്താ അച്ഛാ, അച്ഛനെന്താ പറ്റിയത്? കമിഴ്ന്നു കിടന്ന രമേശൻ സംശയത്തോടെ തലയുയർത്തി നോക്കി. കയ്യിൽ ഉണങ്ങിയ തുണികളുമായി നിൽക്കുന്ന മകൻ. ആ തുണിയിൽ നിന്ന് തൂങ്ങിക്കിടന്ന നൈറ്റിയുടെ ഭാഗം കണ്ട് അത് വനജയാണെന്ന് കരുതിയാണ് രമേശൻ കാലിൽ വീണത്. അയ്യേ, നീയായിരുന്നോ? എന്താ ഒന്ന് മിണ്ടി പറഞ്ഞു വന്നൂടെ? രമേശൻ ചാടിയെണീറ്റു. തുണികൾ കട്ടിലേക്കിട്ടുകൊണ്ട് മകൻ പറഞ്ഞു. അച്ഛാ, എലിയുടെ സംസ്കാര ചടങ്ങിന് വരുന്നില്ലേ? പിന്നെ അന്തരിച്ച തൊരപ്പനിൽ എൻ്റെ അമ്മാവനല്ലേ? ഒന്നുമില്ലേലും ഗണപതിയുടെ സ്കൂട്ടിയല്ലേ അച്ഛാ എലി. ആ ഒരു പരിഗണന വെച്ചെങ്കിലും അച്ഛനും കൂടി വാ. ഏയ്, ഞാനില്ല. അങ്ങോട്ട് വന്ന് എന്റെയും സംസ്കാരം നടത്തോടാ നിന്റെ അമ്മ. രമേശൻ പിറുവിറുത്തു. അച്ഛനെന്താ പറഞ്ഞേ? ഏയ് അല്ല, എന്നെ കണ്ടോന്ന് അമ്മ ചോദിച്ചാ ഞാൻ ടൗണിലേക്ക് പോയെന്ന് പറഞ്ഞേക്ക്. അപ്പൊ അച്ഛൻ പങ്കെടുക്കുന്നില്ലേ? എന്തോന്നിന്? തൊരപ്പനെലിയുടെ സംസ്കാര ചടങ്ങിന്. ഇല്ല, സമയമില്ല മോനെ. എലിയുടെ അടിയന്തരത്തിന് തീർച്ചയായിട്ടും പങ്കെടുക്കാം കേട്ടോ. രമേശൻ പുറത്തേക്ക് പോയി. തന്റെ കൂട്ടുകാരൻ മഹേഷിനെ കാണണം, ഈ പ്രശ്നത്തിനൊരു പരിഹാരം ചോദിക്കാൻ. മഹേഷിന്റെ വീട്ടിലേക്ക് രമേശൻ തന്റെ സ്കൂട്ടർ വേഗത്തിൽ വിട്ടു.
റോഡിന്റെ കലുങ്കിൽ കുത്തിയിരുന്ന് ഫേസ്ബുക്ക് നോക്കിയായിരുന്നു മഹേഷ്. ഈ സമയത്താണ് സ്കൂട്ടറിൽ രമേശൻ പാഞ്ഞു വന്ന്. രമേശിനെ കണ്ട് മഹേഷ് ഫോൺ ഓഫാക്കി പോക്കറ്റിലിട്ടു. സ്കൂട്ടർ സൈഡിലൊതുക്കി മഹേഷിനരികിലെത്തിയ രമേശ് ആവിലാതിയോടെ പറഞ്ഞു, എൻ്റെ പൊന്നളിയ, ഞാൻ ആത്മഹത്യയുടെ വക്കീലാ. ദൈവമേ, കാലം പോയ പോക്കി വന്നു വന്ന് ആത്മഹത്യക്ക് വരെ വക്കീലായി. എടാ പോത്തെ, വക്കീലല്ല വക്കീലാണ്, വക്കീലാണെന്ന്. എന്താ അളിയ എൻ്റെ പ്രശ്നം? എൻ്റെ പൊന്നളിയ, വീട്ടിലാകെ പ്രശ്നമാണ്. എന്താ നിന്റെ രഹസ്യ ചാറ്റ് കേസ് വല്ലതും വനജ പൊക്കിയോ? പൊക്കി അളിയാ പൊക്കി. അവളാകെ കയ്പില്ല. അവിടെ മുന്നിപ്പെടാൻ ഞാൻ പുറത്തേക്ക് പോന്നാ. എന്താടേ നിനക്ക് പണി നിർത്താറായില്ലേ? എന്നാ നിന്റെ പ്രശ്നം? ഞാനെല്ലാം പറയാം. രമേശനുണ്ടായ സംഭവങ്ങൾ വിവരിച്ചു. കഥ കേട്ട് മഹേഷ് പൊട്ടിച്ചിരിച്ചു. മഹേഷിന്റെ ചിരി കണ്ട് രമേശൻ പറഞ്ഞു, അമ്മക്ക് ഡെലിവറി വേദന, മകൾക്ക് വീണ റീഡിങ്. എടാ ചിരി നിർത്തടാ, ഇതെങ്ങനെ സോൾവ് ആക്കും അത് പറ. അതല്ല, കാമുകിയെ കാണാനുള്ള ആകാംക്ഷയിരുന്ന് നിന്റെ മുമ്പിൽ ഭാര്യ പ്രത്യക്ഷപ്പെട്ടപ്പോ നിന്റെ മുഖം ആ ഫീലിംഗ് ഓർത്തപ്പോ ചിരിച്ചു പോയത് അളിയ. അയ്യോ എനിക്ക് വയ്യ ചിരിക്കാൻ. വയ്യാത്ത പട്ടിയെന്തിനാടാ കയ്യാലെ കയറുന്നു? പെട്ടെന്ന് മഹേഷ് ചിരി നിർത്തി. അളിയാ, നമുക്കൊരു കളി കളിച്ചാലോ? എങ്ങനെ? രമേശിന് ആകാംക്ഷ. വനജ നിർത്തിയിടുന്നു, നീയും തുടങ്ങുന്നു. എങ്ങനെ? നീ ഒരു ഫേക്ക് ID ഉണ്ടാക്കുന്നു. അവള് ശ്യാമ കൊല്ലാണെങ്കിൽ നീ വിനോദ് കോട്ടയമാവുന്നു. എന്നിട്ട് നീ റിക്വസ്റ്റ് അയക്കുന്നു, അവൾ സ്വീകരിച്ചാ ചാറ്റ് ചെയ്യുന്നു. അന്നേരം അറിയാം നിന്റെ ഭാര്യയുടെ യഥാർത്ഥ സ്വഭാവം. അളിയാ പുലിവാലാവൂ. നോ, ഒന്നും സംഭവിക്കില്ല. ഫേക്ക് ID ഉണ്ടാക്കി നിന്നെ പരീക്ഷിച്ച ഭാര്യയെ നീയും പരീക്ഷിക്കുന്നു, അത്രമാത്രം. എടാ പ്രൊഫൈൽ പിക്ചർ ആരുടെ വെക്കും? എക്സിക്യൂട്ടീവ് ലുക്കിൽ ഒരാണിന്റെ പടം വെക്കാം, ഞാൻ റെഡിയാക്കി തരാം. ഓക്കെ, ID ഉണ്ടാക്കി താ. മഹേഷിന്റെ കൈവശം ഫോൺ കൊടുത്തിട്ട് ഒരു ബീഡി കത്തിച്ച് രമേശൻ മാറിയുന്നു. അളിയാ എന്താടാ? Fake ID ready. ആ എന്നാ ശ്യാമ കൊല്ലം നെയിം സെർച്ച് ചെയ്ത് റിക്വസ്റ്റ് കൊടുക്ക്. ശ്യാമ കൊല്ലം ആ പേര് പിറുത്തുകൊണ്ട് മഹേഷ് സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ കിട്ടിയളിയാ, കൊടടാ റിക്വസ്റ്റ്. രമേശ ഉത്സാഹത്തോടെ പറഞ്ഞു. മഹേഷ് റിക്വസ്റ്റ് കൊടുത്തു. രമേശൻ പുക ആഞ്ഞു വലിച്ചു. സീൻ 2. രമേശിന്റെ വീട്. പുതുതായി എടുത്ത ഫേസ്ബുക്ക് നോക്കി കിടക്കുകയാണ് വനജ. അയൽക്കാരി രാജിയാണ് ഫേസ്ബുക്ക് എടുക്കാൻ നിർബന്ധിച്ച്. വനജ തന്റെ പ്രൊഫൈൽ പിക്ചർ മാറ്റിയിട്ടു. സീൻ 3. വഴിയിൽ സംസാരിച്ചിരിക്കുകയാണ് രമേശും മഹേഷും. അളിയ, മഹേഷ് പറയാൻ തുടങ്ങി. ഫേസ്ബുക്കിൽ പെണ്ണുങ്ങളായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും സ്വന്തം ഐഡിയിൽ ചാറ്റ് ചെയ്യരുത്. ശരിയടാ, ആന മണ്ടത്തരം ഞാൻ കാണിച്ച്. പെട്ടെന്ന് രമേശിൻ്റെ മെസ്സഞ്ചറിലേക്കൊരു മെസ്സേജ് വന്ന ശബ്ദം. രമേശൻ നോക്കി ഞെട്ടിപ്പോയി. പിന്നെ ചമ്മലും. കാരണം ശ്യാമ കൊല്ലം, അതായത് വനജ റിക്വസ്റ്റ് സ്വീകരിച്ച് മെസ്സഞ്ചറിൽ ഹലോ അയച്ചിരിക്കുന്നു.
വനജയെപ്പറ്റി മഹേഷ് എന്ത് വിചാരിക്കും? എന്താളിയാ, അവളാണോ? കാണിച്ചേ. മഹേഷ് ഫോൺ കൈക്കലാക്കി നോക്കി. കണ്ട, ഇപ്പൊ കണ്ട, ഇതാണ് പെണ്ണ്. അവളിങ്ങോട്ട് ചാറ്റിന് റെഡിയാ. വനജ ആള് ശരിയല്ലളിയാ. അനാവശ്യം പറയുന്നു മഹേഷേ, അവളെനിക്കറിയാം. അറിയാം. അറിയാത്ത പിള്ളക്ക് ചാറ്റും പറയും. എന്നാ തുടങ്ങിക്കോ, ഞാൻ പോണു. മഹേഷ് നീങ്ങിയപ്പോൾ രമേശൻ മെസ്സഞ്ചർ കയറി ശ്യാമ കൊല്ലം എന്ന തൻ്റെ ഭാര്യയുമായി ചാറ്റിങ് ആരംഭിച്ചു. ഇവളെന്തോ പ്രൊഫൈൽ പിക്ചർ മാറ്റിയോ? രമേശൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഹായ് പറഞ്ഞു. ഹായ് ശ്യാമ. Thanks കേട്ടോ റിക്വസ്റ്റ് സ്വീകരിച്ചതിന്. Welcome. Shyama മറുപടി എഴുതി. എവിടെയാണ്? കൊല്ലത്ത്. ആരൊക്കെയുണ്ട്? ആരും ഉണ്ടില്ല, ചേട്ടൻ വന്നിട്ടില്ല. ഒരു ഹഹഹ സ്മെയിൽ അയച്ചു രമേശൻ. ശ്യാമ മറുപടി അയച്ചില്ല. നെറ്റ് സ്ലോ ആയി. ഛേ പണ്ടാരം, ഈ BSNL തട്ടിപ്പാ, നേരാവണ റേഞ്ചുമില്ല, നാശം. രമേശൻ ഫോണും കയ്യിൽ പിടിച്ച് കുറേ നേരം ഇരുന്നു. ഓൺലൈനിൽ ശ്യാമ വന്നില്ല. ഈ സമയം വനജയുടെ കോള് വരുന്നു. എടി പിശാചേ, നിന്നെ ഞാൻ കാണിച്ചു തരാമടി എന്ന് പിറുപിറുത്തോണ്ട് രമേശൻ ഫോൺ എടുത്തു. എന്താടി? ഞാനാച്ചാ അപ്പുവാ. അപ്പുവായിരുന്നോ? എന്താ മോനെ? എലിക്കണിയിൽ ഒരെലി കൂടി വീണച്ചാ. അതേ അച്ഛാ, വലിയൊരു എലി കുടുങ്ങി. ആ എലിക്ക് പേര് വല്ലതും ഉണ്ടടാ? വിനോദ് കോട്ടയെന്നോ മറ്റോ? അച്ഛൻ എന്താ പറയുന്നത്, കേൾക്കണില്ല. ഒന്നും പറഞ്ഞില്ല, മോൻ ഫോൺ വെച്ചോ, ഞാനെത്തി. ആ പിന്നെ എന്താ അച്ഛാ? അമ്മ എന്തിയാടാ? ഇത്രയും നേരം ഫേസ്ബുക്കിലായിരുന്നു. രമേശനൊന്ന് ഇരുത്തി മൂളി. ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യയെ. രമേശൻ പല്ലിറുമി. കാണിച്ചു തരാമടി. എടാ രമേശാ. ഉള്ളിൽ നിന്നൊരു വിളി. പല സ്ത്രീകളായിട്ട് നീ ചാറ്റ് ചെയ്യുകയും സൊള്ളുകയും ചെയ്യുമ്പോൾ പാവം ഭാര്യ നീ ഓർക്കാറുണ്ടോ? അതിന് കുഴപ്പമില്ല അല്ലേ? പെണ്ണ് ചെയ്താൽ അത് വഞ്ചനയും ചതിയായി അല്ലേ? മനസ്സാക്ഷിയുടേതാണ് ചോദ്യം. രമേശന്റെ മനസ്സ് പൊള്ളി. പെട്ടെന്ന് മെസ്സഞ്ചറിൽ ശ്യാമയുടെ മെസ്സേജ് വന്നു. നീ ഉറങ്ങിയോ നിലാവേ, ഒപ്പം ലവ് ചിഹ്നം. രമേശൻ അന്തം വിട്ടു. കേട്ടില്ലേ, നീ ഉറങ്ങിയോ നിലാവേ എന്ന്? ലവ് ചിഹ്നവും. അപ്പൊ ഇവൾക്ക് പ്രണയിക്കാനും അറിയാം. കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷം കഴിഞ്ഞു. ഇങ്ങനൊരു ഡയലോഗ് പറഞ്ഞ് എന്നെ സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ അവളെ സ്നേഹം കൊണ്ട് മൂടിയാനെ. എന്നിട്ടിപ്പോൾ അന്യപുരുഷനോട് ചോദിക്കുവാ നീ ഉറങ്ങിയോ നിലാവേ എന്ന്. അവളുടെ അമ്മൂമ്മയുടെ നിലാവ്. രമേശൻ ദേഷ്യം മറച്ചു വെച്ച് മറുപടി എഴുതി. ഇല്ല പൊന്നു, മോളെയും ഓർത്തിങ്ങനെ നടക്കുകയായിരുന്നു. അതിന് ഓർക്കാൻ എൻ്റെ മോൻ കണ്ടിട്ടില്ലല്ലോ. വീഡിയോ കോൾ വരട്ടെ? ഒരു വീഡിയോ കോൾ ചെയ്തിട്ട് ക്ഷീണം തന്നെ മാറിയിട്ടില്ല മേഡം. ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ കുടുംബം, അത് വലിയൊരു സംഭവമാണ്. അച്ഛനിട്ടേച്ചു പോയ അമ്മ ചുമച്ച് ചുമച്ച് വടക്കേ മുറിയിൽ, അളിയനിട്ടേച്ചു പോയ പെങ്ങൾ കരഞ്ഞു കരഞ്ഞ് തെക്കേ മുറിയിൽ, അനിയനിട്ടേച്ചു പോയ ഞാൻ ചാറ്റി ചാറ്റി ചായ്പിൽ. ഇതാണ് പ്രിയേ എൻ്റെ കുടുംബം. രമേശൻ സെന്റി അടിച്ചു.
നിങ്ങളുടെ കുടുംബക്കാരെല്ലാം ഇട്ടേച്ചു പോകുന്ന ടീമുകളാണല്ലോ, എന്നിട്ട് അന്വേഷിച്ചില്ലേ? ആ, അന്വേഷിച്ചു. എവിടെയുണ്ടെന്നറിയോ? ആ, അറിയാം. എന്നാ പിന്നെ പിടിച്ചുകൊണ്ടുവന്നൂടെ? ഏയ്, സാധിക്കൂല. അതെന്താ? അവരെല്ലാം പലപ്പോഴായി മരിച്ചു പോയതാ. അവരെങ്ങനെ പിടിച്ചുകൊണ്ടുവരും? അതിരിക്കട്ടെ, മോളുടെ കല്യാണം കഴിഞ്ഞാണോ? ഇല്ല. ഏ? രമേശൻ ഞെട്ടി. എടി വനജേ, നീ കല്യാണം കഴിച്ചിട്ടില്ല അല്ലേടി? ശരിയാക്കി തരാടി പൂതനെ. ദേഷ്യം മറച്ചു വെച്ച് രമേശൻ ചോദിച്ചു, അതെന്താ കല്യാണിക്കാത്തത്? ഒന്നും അങ്ങോട്ട് ശരിയായില്ല, അതാ. നാളെന്താ? നാളെ ഇവിടെ ലോക്ക്ഡൗണാ. ഹൈ, നാളെ എന്താന്നല്ലേ ചോദിച്ച്? നാളെ എന്താന്നാ? എന്റെ നാളെ പെരുന്നാളാ. പെരുന്നാളോ? പെരുന്നാളൊക്കെ ഒരു നാളാണോ? ഇവിടുത്തെ പള്ളി പെരുന്നാളിനാണത്രേ ഞാൻ ജനിച്ചത്. അതാ എൻ്റെ നാളെ പെരുന്നാളായത്. പിന്നെ ഒരു കാര്യം പറയട്ടെ? പറവത്തെ. ചേട്ടൻ കിടു ലുക്കാട്ടോ, എനിക്കിഷ്ടായി. പിന്നെ എനിക്കൊരു സത്യം പറയാനുണ്ട്. എന്താ പൊന്നു? പരിചയപ്പെട്ട സ്ഥിതിക്ക് തുറന്നു പറയാം. ആ, പറയ്. എൻ്റെ വിവാഹം കഴിഞ്ഞതാ, പക്ഷേ അയാളത്ര ശരിയല്ല. പിരിഞ്ഞതാണോ? ഏയ്, പിരിഞ്ഞതല്ല, അയാളുടെ പിരിവെട്ടിയതാ. രമേശിന്റെ നെഞ്ചിന്റെ ഉള്ളിലൊരു വിങ്ങൽ. താൻ ശരിയല്ലത്രേ, തൻ്റെ പിരിവെട്ടിയതാണത്രേ. ദുഷ്ടേ, ഈ രാക്ഷസിക്കാണോ ഞാനിതുവരെ തീറ്റ കൊടുത്ത്? രമേശൻ പല്ലിറുമി. എടി വനച്ചേ, അപ്പൊ നിന്റെ മനസ്സിലിതായിരുന്നല്ലേ? അയാൾക്കെന്തോ കുഴപ്പം? രമേശൻ അറിയാൻ ആകാംക്ഷ. പിന്നെ പറയട്ടോ, ആള് വരാൻ സമയമായി. ഓക്കെ, നാളെ കാണാട്ടോ. ഓക്കെ. പിന്നെ ഒരു കാര്യം പറയട്ടെ? പറ. ഞാൻ മെസ്സേജ് അയക്കാതെ ഇങ്ങോട്ട് മെസ്സേജ് അയക്കരുത്. ഇവിടെ ലോക്ക്ഡൗണാ, ഞാൻ വീട്ടിലാ. അതിനെന്താ, അമ്മയും ചേട്ടനും മാത്രമല്ലേ വീട്ടിലുള്ളൂ? അത് പിന്നെ. രമേശൻ മറുപടി കൊടുത്തില്ല. അങ്ങനെ എഴുതണ്ടായിരുന്നെന്ന് ചിന്തിച്ചു. രമേശൻ പെട്ടെന്ന് നെറ്റ് ഓഫാക്കി മൊബൈൽ പോക്കറ്റിലിട്ടു. നെറ്റ് സ്ലോ ആണെന്ന് അവൾ കരുതട്ടെ. സ്കൂട്ടർ സ്റ്റാർട്ടാക്കുമ്പോൾ രമേശൻ ഓർത്തു, എന്നാലും വനജ, അവൾക്ക് എന്നെ ഇഷ്ടമല്ല. ഒരുപക്ഷെ എൻ്റെ സ്വഭാവം കൊണ്ടാവാം. ഏതായാലും ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കാം. തെളിവുകളെല്ലാം വെച്ച് അവളെ കെണിയിലാക്കണം. ഒന്നാന്തര എലിക്കെണി. വീട്ടിലെത്തിയപ്പോൾ മകനാണ് കഥ തുറന്ന്. അമ്മ എന്തിയടാ? മുറിയിലിരുന്ന് ഫോൺ നോക്കുക. ഓ, വിനോദ് കോട്ടയത്തിൻ്റെ മറുപടി കാത്തിരിക്കായിരിക്കും. ആരാച്ചാ വിനോദ്? മകൻ ചോദിച്ചപ്പോഴാണ് രമേശിന് സ്ഥലകാലബോധം വന്ന്. അതുപോലെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടാ. ഈ സമയത്ത് മുഴിയുന്ന വനജ രമേശിന്റെ ശബ്ദം കേട്ടു. പെട്ടെന്ന് FB logout ചെയ്ത് ഫോൺ ഓഫാക്കി ഫോണുമായി അടുക്കളയിലേക്ക് പോകുന്നു. ഹാളിലൂടെ രമേശിന്റെ മുന്നിലൂടെ അടുക്കളയിലേക്ക് പോകുന്ന വനജയുടെ കയ്യിലെ ഫോൺ രമേശൻ കാണുന്നു. രമേശൻ മൂളിക്കൊണ്ട് തലയാട്ടി പുറകെ മെല്ലെ ചെല്ലുന്നു. ഹാളിൽ നിന്ന് അടുക്കളയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നു. അടുക്കളയിലെത്തിയ വനജ പഞ്ചസാര ടിന്നിന്റെ മുകളിൽ ഫോൺ വെച്ചിട്ട് ഭക്ഷണം വിളമ്പാനുള്ള ശ്രമം നടത്തുമ്പോൾ വാതിൽക്കൽ രമേശന്റെ തല കാണുന്നു. എന്താ ഒളിഞ്ഞു നോക്കുന്നത്? ഇത് ബാത്റൂമല്ല. രമേശൻ ചമ്മി. പണ്ട് കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവള് കുളിക്കുവാണെന്ന് കരുതി അന്ന് ബാത്റൂമിൽ ഒളിഞ്ഞു നോക്കി. അന്നും പറ്റിയ അബദ്ധം. വകയിലൊരു അമ്മായിയായിരുന്നു കുളിച്ചുകൊണ്ടിരുന്നത്. അന്ന് കയ്യോടെ ഇവളെന്നെ പൊക്കി.
വഴക്കിടുമ്പോൾ കുത്തും കോളും വെച്ച് അവൾ സംസാരിക്കും. വനജ ഗൗരവത്തിലാണെന്ന് രമേശിന് മനസ്സിലായി. സോപ്പിട്ടാലേ പ്രശ്നത്തിന് പരിഹാരമാവുകയുള്ളൂ, രമേശൻ മനസ്സിൽ പറഞ്ഞു. മുഖത്തൊരു വിളറിയ ചിരി വരുത്തിക്കൊണ്ട് വനജയുടെ അടുത്തെത്തി രമേശൻ ചോദിച്ചു, പിണക്കാണോ? രമേശിനെ മൈൻഡ് ചെയ്യാതെ വനജ മുഖം വീർപ്പിച്ചുകൊണ്ട് പാത്രത്തിൽ നിന്ന് ചപ്പാത്തി എടുത്തു വെച്ചു. ശേഷം മകനെ വിളിച്ചു, അപ്പു ഇതെടുത്ത് ഡൈനിങ് ടേബിളേക്ക് വെച്ചേ. അപ്പു ഓടി വന്ന് ചപ്പാത്തി വെച്ച പാത്രം എടുത്തുകൊണ്ട് ഡൈനിങ് ടേബിൾ കൊണ്ടുപോയി വെച്ച്. മോനെ ഈ കറിയും കൂടി. കറിപ്പാത്രം എടുക്കാൻ വന്ന അപ്പു രമേശിനെ നേരെ നോക്കിക്കൊണ്ട്, കൈ കഴുകി വാച്ചാ. അടുക്കളയിലെ വാഷ് ബേസിൽ കഴുകുന്നതിനിടയിൽ മകനോട് രമേശൻ ചോദിച്ചു, നിന്റെ ഓൺലൈൻ ക്ലാസ് എങ്ങനെയുണ്ടാ? അതിന് അമ്മ ഫോൺ തന്നാലേ ഏത് നേരം അമ്മ ഫോണിലാ. അച്ഛാ എനിക്കൊരു ഫോൺ വാങ്ങി തരുമോ? ഫോണിനൊന്നും ആവശ്യമില്ല, ഓണം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും. ഓണത്തിന് മുമ്പ് സ്കൂൾ തുറന്നാൽ മതിയായിരുന്നു. അതെന്താടാ? അല്ലെങ്കിൽ ഓണാവധിയും കിട്ടൂല. ഇനിയും അവധിയോ? രമേശൻ മകനെ നോക്കിയപ്പോൾ മകൻ പുഞ്ചിരിച്ചുകൊണ്ട് ചപ്പാത്തി മുറിച്ച് കഴിക്കാൻ തുടങ്ങി. രമേശനും മകനും കഴിക്കാൻ തുടങ്ങിയപ്പോൾ ജഗിൽ ചുടുവെള്ളവുമായി വനജയും വന്നിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൽ രമേശൻ പറഞ്ഞു, ഒരബദ്ധമൊക്കെ ആർക്കും പറ്റും അല്ലേ മോനെ? കല്യാണം കഴിഞ്ഞപ്പോൾ ആ സത്യം ഞാൻ മനസ്സിലാക്കി. വനജ മറുപടി പറഞ്ഞപ്പോൾ മകൻ ചിരിച്ചു. പെട്ടെന്ന് രമേശൻ എക്കിളെടുത്ത് വെള്ളമെടുത്ത് കുടിച്ചു. ഭക്ഷണം കഴിച്ച് വനജ ആദ്യം എഴുന്നേറ്റു. പുറകെ രമേശനും. കട്ടിലിൽ മലർന്നു കിടക്കുകയാണ് രമേശൻ. കുറച്ചു കഴിഞ്ഞ് വനജയും വന്ന് കിടന്നു. രമേശൻ വനജയെ നോക്കി പിന്നെ പറഞ്ഞു, ഞാൻ ഫേസ്ബുക്ക് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തു. ഞാൻ പുതിയൊരെണ്ണം എടുത്തു. എനിക്ക് വേണം ഫ്രണ്ട്സുകളും ചാറ്റിങ്ങും എല്ലാം. ആണുങ്ങൾക്ക് എന്തു വേണേലും ആവാലോ, ഞാനും നോക്കട്ടെ. നീ പ്രതികാരം ചെയ്യാണോ? പിന്നല്ലാതെ. ഭർത്താവിന് വെച്ച് വിളമ്പി തുണികളും കഴുകി ഈ വീട് വൃത്തിയാക്കി മോന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഭാര്യ കഴിയുന്നതേ ഉത്തരവാദിത്തമുള്ള ഒരു പെണ്ണിന്റെ കടമയാണ്. നല്ല ബോധമുള്ളതുകൊണ്ടാ. ഇതൊന്നും മനസ്സിലാക്കാതെ ഭാര്യയെ സ്നേഹിക്കാതെ മറ്റു സുഖം തേടിപ്പോന്ന ഭർത്താവിനോട് ഏത് ഭാര്യയും പ്രതികാരം ചെയ്തു പോകും. അവൾ അത്രയും പറഞ്ഞ് തിരിഞ്ഞിടന്നു. രമേശിനൊരു ദീർഘനിശ്വാസം വിട്ടു. പിറ്റേന്ന് രാവിലെ രമേശൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ വനജ എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭദിനം അയക്കുകയായിരുന്നു. നേരം വെളുത്തപ്പോഴേക്കും തുടങ്ങിയോ ഫോണിൽ തോണ്ടല്? എല്ലാവർക്കും ശുഭദിനം അയക്കായിരുന്നു. ഓ പിന്നെ ശുഭദിനം പോലും. ആദ്യം ഭർത്താവിനോട് ശുഭദിനം പറയും, എന്നിട്ടല്ലേ നാട്ടുകാരോട്. നിങ്ങൾ എത്ര ശുഭദിനം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഭർത്താവ് മാതൃക കാണിക്കണം. രമേശിന് ഉത്തരം മുട്ടി. മുറിയിലേക്ക് പോയി രമേശൻ ഫോണെടുത്ത് നെറ്റ് ഓണാക്കി. മെല്ലെ അടുക്കളയിലേക്ക് നോക്കി. വനജ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു. ഇല്ലെന്ന് ഉറപ്പുവരുത്തി മെസ്സഞ്ചർ എടുത്തു. മെസ്സേജ് വരുന്ന ശബ്ദം. പെട്ടെന്ന് ഫോണിന്റെ വോളിയം കുറച്ച് സൈലന്റ് മോഡിലാക്കി. മൊബൈലുമായി ബാത്റൂമിലേക്ക് കയറാൻ നോക്കി. ഈ സമയം ചായയുമായി മുറിയിലേക്ക് വന്ന വനജ കാണുന്നത് ഫോണുമായി ബാത്റൂമിലേക്ക് കയറാൻ നിൽക്കുന്ന രമേശിനെയാണ്. നിങ്ങളുടെ മൊബൈൽ അപ്പിടാനും തുടങ്ങിയോ? രമേശൻ വിളറിയ ചിരി പാസ്സാക്കി. ആ ചിരി കണ്ട് വനജ വീണ്ടും ചോദിച്ചു. മേശപ്പുറത്ത് ചായ വെച്ച് വനജ പോയി. ബാത്റൂമിൽ നിന്ന് രമേശൻ മെസ്സഞ്ചർ എടുത്ത് നോക്കി. ഞെട്ടിപ്പോയി. ശ്യാമ കൊല്ലം ശുഭദിനം അയച്ചിട്ടുണ്ട്. ബാത്റൂമിൽ നിന്ന് രമേശൻ മറുപടിയായി ശുഭദിനം തിരിച്ചു അയച്ചു.
ചായ കുടി കഴിഞ്ഞ് മഹേഷിനെ വിളിച്ച് രമേശൻ. അവള് വീണോളിയാ? വർഷങ്ങളായിട്ട് അവളെന്റെ ഭാര്യയല്ലേടാ, ഇനിയെന്ത് വീഴാൻ? അത് നിനക്കല്ലേ അറിയൂ. ചാറ്റുമ്പോ നീ രമേശനല്ല, വിനോദ് കോട്ടയാ, അത് മറക്കണ്ട. ഏടാ, അവളെ വളച്ച് നിന്റെ കാൽച്ചൂട്ടിൽ കൊണ്ടുവരത്തക്ക പരുവത്തിലാക്കണം. അവിടെയാ നിന്റെ മിടുക്ക്. നീ വിളിച്ച ആ ഊച്ചാളി രമേശനെ ഉപേക്ഷിച്ച് പെട്ടിയും കിടക്കായിട്ട് അവള് പുറകെ വരണം. എന്ത് ഊച്ചാളി രമേശനോ? എടാ, അത് ഞാനല്ലേ മരമാക്രി. പ്രത്യക്ഷത്തിൽ നീയാണ്, പക്ഷെ പരോക്ഷത്തിൽ നീയല്ലല്ലോ. അവരൊക്കെ ആരാ? ആര്? അല്ല, ഈ പ്രത്യക്ഷും പരോക്ഷും. എന്റെ ശിവനേ. മഹേഷ് തലയിൽ കൈവച്ചു. എടാ മഹേഷ്, എനിക്കൊരു സംശയം. എന്താ പറ. അവളെന്നെ ഉപേക്ഷിച്ച് പിന്നെയും ചെല്ലുന്നത് എൻ്റെ അടുത്തേക്ക് തന്നെയല്ലേടാ? എടാ, അവൾ ഊച്ചാളി രമേശിനെ ഉപേക്ഷിക്കുന്ന കോട്ടയം വിനോദിനെ പോകുന്ന ഭൂമി അച്ചുതണ്ടിൽ കറങ്ങുന്ന പോലെയാ. അച്ചു തെണ്ടിയോ? അവനാരാ തെണ്ടി? എൻ്റെ അയ്യപ്പസ്വാമി, ഇവനെ ഞാൻ കുത്തിക്കൊല്ലും. എടാ, നീ ചാറ്റി ചാറ്റി അവളുടെ മനസ്സ് പഠിക്കടാ. എങ്ങനെ പഠിക്കാനാ? കൊറോണ കാരണം പഠനം മൊത്തം ഓൺലൈൻ വഴിയല്ലേ. ഇതും ഒരു ഓൺലൈൻ പഠന. സ്വന്തം ഭാര്യയുടെ ഇഷ്ടവും ഇഷ്ടക്കേട് അറിയാനുള്ള ഇഷ്ടൻ്റെ ഓൺലൈൻ പഠനം. അങ്ങനെ കരുതിയാൽ മതി. എടാ, എല്ലാം കൂടി കൊള്ളാവൂ അവസാനം. കോളോ എറണാകുളം ആവില്ല. നീ ധൈര്യമായിട്ട് കാര്യങ്ങൾ നീക്ക്. ഓക്കെ, അവ വൈകിട്ട് കാണാം. മഹേഷ് ഫോൺ കട്ടാക്കിയപ്പോൾ രമേശിൻ്റെ മനസ്സ് വല്ലാതെയായി. ഈ തീക്കളി വേണ്ട. എൻ്റെ ഭാര്യയുടെ ഈ സ്വഭാവം മഹേഷ് അറിഞ്ഞ നാണക്കേട് എനിക്ക് തന്നെയല്ലേ. മലനീടം തുപ്പിയാ സ്വന്തം മുഖം ചീത്തയാകും. വേണ്ട, കാര്യങ്ങൾ അവളോട് തുറന്നു പറയാം. അല്ലെങ്കിൽ ID delete ചെയ്ത് ഒന്നറിയാത്ത പോലെ അവളെ സ്നേഹിക്കാം. അവൾക്ക് സ്നേഹവും കരുതലും കൊടുത്താൽ ജീവിതം സ്വർഗ്ഗമാവും. അതാ നല്ലത്. ആൾമാറാട്ടം നടത്തി ഭാര്യയുടെ സ്നേഹം പിടിച്ചു വാങ്ങണം. അങ്ങനെ ആലോചിച്ചപ്പോൾ മകൻ വന്ന് പറഞ്ഞു, അച്ഛാ അത് നോക്കിക്കേ, അമ്മയുടെ ഫേസ്ബുക്കിലെ പ്രൊഫൈൽ പിക്ചറിന് 1K like. Ramesh ഞെട്ടി. കാണിച്ചേ മോനെ. മകന്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി വനജയുടെ ഫേസ്ബുക്ക് നോക്കി രമേശൻ. ദൈവമേ. രമേശൻ അറിയാതെ വിളിച്ചുപോയി. തൻ്റെയും വനജയുടെയും ഫോട്ടോക്കാണ് 1K like കിട്ടിയിരിക്കുന്നത്. വനജ രമേശ് എന്നാണ് ID name. ഭഗവാനെ, അപ്പൊ ശ്യാമ കൊല്ലം അവളാര്? തൻ്റെ ഫോൺ അവിടെ മേശപ്പുറത്ത് വെച്ചിട്ട് വനജയുടെ ഫോണുമായി രമേശ് അടുക്കളയിലേക്ക് ചെന്നു. വനജേ! രമേശൻ വിളിച്ചു. ആ വിളിയിലെ സ്നേഹവും കുറ്റബോധവും വനജ തിരിച്ചറിഞ്ഞു. അവൾ ചിരിച്ചു. എൻ്റെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ ഉപേക്ഷിച്ചു വനജെ. എനിക്കത് മതി രമേശ് ചേട്ടാ. ചേട്ടനെ പറ്റിച്ചതിൽ എനിക്ക് വിഷമമുണ്ട്. ആ ഐഡിയ അന്ന് തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തു. രണ്ടാമതെടുത്ത പുതിയ ഐഡിയ ഇത്. ചേട്ടന് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. ദൈവമേ, എൻ്റെ പാവം ഭാര്യ ഞാൻ എത്രമാത്രം തെറ്റിദ്ധരിച്ചു. വനജയെ ചേർത്ത് പിടിച്ചു രമേശൻ. ഈ സമയം രമേശൻ്റെ ഫോണും എടുത്ത് മകൻ അവിടേക്ക് ഓടി വന്നു. അച്ഛാ, ദാണ്ടെ മെസ്സഞ്ചറിൽ അച്ഛനൊരു കോള്. ആരാ മോനെ? ഒരു ശ്യാമ കൊല്ലം.
ദൈവമേ, ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ.
മകന്റെ കയ്യിൽ നിന്ന് ഫോൺ വനജ വാങ്ങി. രമേശൻ അടിമുടി വിയർത്തു. ഭഗവാനെ, എല്ലാം തകിടം മറിയും.
വേണ്ട, എനിക്ക് ഈ ജീവിതം വേണ്ട, മടുത്തു.
ഹലോ, വനജ വിളിച്ചു. രമേശന് തലകറങ്ങുന്ന പോലെ തോന്നി. ഭിത്തിയിലേക്ക് ചാരി നിന്നു. ഹായ് മോളു, എനിക്കറിയായിരുന്നു ഈ ഐഡിയ ഒരു പെണ്ണിൻ്റെതാണെന്ന്. ഞാൻ Shyam MA Kollam, not Shyama. മോൾ എവിടെയാ താമസം? വാട്സാപ്പ് നമ്പർ തരൂ, നമുക്ക് വീഡിയോ ചാറ്റ് ചെയ്യാം. പെട്ടെന്ന് വനജ കോള് കട്ടാക്കി. ചേട്ടാ, അതൊരാണാണ്, ശ്യാമ MA കൊല്ലം. അയാളെ ബ്ലോക്കാക്കി ചേട്ടാ, വൃത്തിയേട്ട വച്ചേ. ഏ? രമേശൻ അന്തം വിട്ടു. ചേട്ടാ, അത് ഫേക്ക് ഐഡിയാ, ഞാൻ ബ്രോ വായിച്ച ഏതോ ഭ്രാന്തനാ. ഹോ. രമേശന്റെ ശ്വാസം നേരെ വീണു. എൻ്റെ അയ്യപ്പ സ്വാമി, അടുത്ത വൃശ്ചികത്തിൽ ഞാൻ മല ചവിട്ടിയേക്കാമേ. രമേശൻ മനസ്സിൽ നേർച്ച ചേർന്നു. പെട്ടെന്ന് മഹേഷിന്റെ കോൾ വന്നു. അളിയാ, എന്താടാ? എടാ, കണ്ട അലവലാതിക്ക് റിക്വസ്റ്റ് അയച്ച് എന്നെ കൊടുക്കാന്ന് കരുതി അല്ലേടാ. പ്രത്യക്ഷത്തിൽ ഞാൻ രമേശനാ, പരോക്ഷത്തിൽ ഞാൻ ആരാണെന്ന് നാളെ നിനക്ക് കാണിച്ചു തരാമടാ ചേറ്റേ.